രുചിയൂറുന്ന നല്ല നാടൻ പലഹാരങ്ങൾ, നെയ്യപ്പം, അച്ചപ്പം, കുഴലപ്പം, അവലോസുണ്ട എന്നിവയെല്ലാം നല്ല ചൂടോടെ വാങ്ങിക്കഴിക്കാൻ ആവശ്യക്കാരേറെ. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആരാധകർ. പറഞ്ഞു വരുന്നത് ചലച്ചിത്ര താരങ്ങൾ വരെ ആരാധകരായുള്ള ഒരു കിടിലൻ രുചിയിടത്തെക്കുറിച്ചാണ്. കൂത്താട്ടുകുളത്തെ നഗരസഭാംഗമായ ലിസിയുടെ കൈപുണ്യം പലഹാരങ്ങളിലൂടെ രുചിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ. വീട്ടിൽ തന്നെയുള്ള യൂണിറ്റിൽ നിന്നും ആവശ്യക്കാരുടെ ഓർഡർ അനുസരിച്ചാണ് പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകുന്നത്. മായങ്ങൾ ചേർക്കാതെ ഓർഗാനിക്കായി ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് ലിസിയുടെ രുചിയിടത്തിലെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ തടി കേടാകുമെന്നുള്ള ഭയം ലിസിയുടെ കസ്റ്റമേഴ്സിനില്ല. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഉൾപ്പെടെ ലിസിയുടെ നാടൻ പലഹാര രുചിയുടെ ആരാധക ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലറാണെങ്കിലും ഭരണപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ലിസിക്കുണ്ട്. അമ്മ സാറാമ്മ പഠിപ്പിച്ചു തന്ന പലഹാരപ്പൊടിക്കൈകളാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി പലഹാര നിർമ്മാണ രംഗത്തുള്ള തന്റെ വിജയരഹസ്യമെന്ന് ലിസി പറയുന്നു. തിരക്കൊഴിയാത്ത നഗരസഭാംഗമാണെങ്കിലും ഏറെ ഇഷ്ടമുള്ള പലഹാര നിർമ്മാണം കൂടി ഒപ്പം കൂട്ടുകയാണ് Lissy. E T V Bharat, Ernakulam.